എറണാകുളം കോന്തുരുത്തിയിലെ വീട്ടുവളപ്പിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സ്ത്രീയെ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് വീട്ടുടമ ജോർജ് സമ്മതിച്ചു.
രാവിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ വേസ്റ്റ് ശേഖരിക്കാൻ വന്നപ്പോഴാണ് സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ മൂടിയ നിലയിൽ കണ്ടെത്തിയത്. തേവര കോന്തുരുത്തിയിലെ ജോർജിന്റെ വീടിനോട് ചേർന്നായിരുന്നു മൃതദേഹം. മൃതദേഹത്തിനരികിൽ മദ്യപിച്ച അബോധാവസ്ഥയിലായിരുന്നു ജോർജ്.
ഹരിതകർമ്മസേന നമ്മളെ അവർ വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചറിയിക്കുകയുണ്ടായി. ഞാനിവിടെ വന്നു. അപ്പോൾ മൃതദേഹത്തിനരികെ ജോർജ് എന്ന വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു. നമ്മളുടനെ പോലീസിൽ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. ഇല്ല, ഭാര്യയും മകളും ഉണ്ട്. മകളുടെ കുട്ടിയുടെ ബർത്ത്ഡേയുമായിട്ട് ഭാര്യ അവിടെ പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ്.
പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ജോർജ് കുറ്റം സമ്മതിച്ചത്. പണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സ്ത്രീയെ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് പ്രതി സമ്മതിച്ചതായി എറണാകുളം സൗത്ത് ACP.
ഇന്നലെ വൈകുന്നേരം 10 മണിയോടെ അനുബന്ധിച്ച് ജോർജ് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ അടുത്തുനിന്ന് ഒരു സ്ത്രീയെ കാണപ്പെടുകയും ആ സ്ത്രീയുമായിട്ട് ഒരുമിച്ച് ജോർജ് മദ്യപിച്ചതിന് ശേഷം സ്ത്രീയുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം മേടിച്ചതിന് ശേഷം സ്ത്രീയെ ജോർജിന് വീട്ടിലാരുമില്ലാത്തതുകൊണ്ട് അവർ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. അതിനുശേഷം അവർ തമ്മിൽ സാമ്പത്തികമായിട്ട് കുറച്ച് തർക്കമുണ്ടായി. ആ തർക്കം കൂടുതൽ തർക്കത്തിലേക്ക് കലാശിക്കുകയും ജോർജ് ഈ സ്ത്രീയെ കൊല ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ അടുത്ത് അവിടെ ഉണ്ടായിരുന്ന കരുതി വെച്ചിരുന്ന ഒരു കമ്പിപ്പാരി എടുത്ത് തലക്കിട്ടടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. ഈ മരണപ്പെട്ട സ്ത്രീ മലയാളിയാണെന്നുള്ളതാണ് ജോർജ് നിലവിൽ കൺഫസ് ചെയ്തിട്ടുള്ളത്.
ബെഡ്റൂമിലും അടുക്കളയിലുമടക്കം മൃതദേഹം വലിച്ചിഴച്ചതിന്റെ പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ച സ്ത്രീയെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം തുടരും. Kairali News, Kochi.